സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാതല വാഹന പ്രചരണ ജാഥ നടത്തുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ ജില്ലയിലെ വിവിധ മേഖലകളിലായാണ് ജാഥ നടത്തുക. ഫെബ്രുവരി 16-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് പയ്യന്നൂരിൽ TI Madhusoodanan MLA ജാഥ ഉദ്ഘാടനം ചെയ്യും. SCFWA സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ KE Sarala ക്യാപ്റ്റനും ജില്ലാ സെക്രട്ടറി N Balakrishnan master മാനേജറുമാണ്. വയോജനങ്ങളോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, ട്രെയിൻ യാത്രയിലെ ടിക്കറ്റ് നിരക്കിളവ് പുനഃസ്ഥാപിക്കുക, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കേന്ദ്രവിഹിതം 200 രൂപയിൽ നിന്ന് 5000 രൂപയായി വർദ്ധിപ്പിക്കുക, ദേശീയ വയോജന നയം പ്രഖ്യാപിക്കുക, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക, EPF pension കുറഞ്ഞത് 9,000 രൂപയാക്കി ഉയർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. ജാഥ സമാപന സമ്മേളനം ഫെബ്രുവരി 18-ന് തളിപ്പറമ്പ് 7-ാം മൈലിൽ സംസ്ഥാന സെക്രട്ടറി TK Govindan master ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ KE Sarala, ജില്ലാ പ്രസിഡന്റ് K Narayanan, ജില്ലാ സെക്രട്ടറി N Balakrishnan master, ജില്ലാ ട്രഷറർ OA Prasannan തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ എന്നുള്ളത് ഒന്ന്, വയോജനങ്ങളോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണന അവസാനിപ്പിക്കുക എന്നതാണ്. രണ്ട്, ട്രെയിൻ യാത്രയിലെ നിരക്ക് യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക. അതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കേന്ദ്രവിഹിതം 200 രൂപയാണ്, അത് 5000-മായി വർദ്ധിപ്പിക്കുക. ദേശീയ വയോജന നയം പ്രഖ്യാപിക്കുക. സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക. EPF pension കുറഞ്ഞത് 9,000 രൂപയായി ഉയർത്തുക. ഈ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജാഥ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ 3 ദിവസമാണ്. ഫെബ്രുവരി മാസം 16-ാം തീയതി പയ്യന്നൂരിൽ വെച്ച് പയ്യന്നൂർ MLA TI Madhusoodanan ജാഥ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 17, 18 തീയതികളിൽ ജില്ലയിലെ 17 കേന്ദ്രങ്ങളിൽ ജാഥ പര്യടനം നടത്തും. ഐക്യരാഷ്ട്ര സംഘടനയും മറ്റുമൊക്കെ വയോജനക്ഷേമത്തിന് വേണ്ടി നിരവധി മാർഗരേഖകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ രാജ്യത്തിനകത്ത് ആ മാർഗരേഖ അനുസൃതമായി വയോജന നയം രൂപീകരിക്കാനോ വയോജനക്ഷേമ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനോ സാധിച്ചിട്ടില്ല എന്ന ദുരവസ്ഥ നിലനിൽക്കുകയാണ്. അതിന് വ്യത്യസ്തമായി സംസ്ഥാന സർക്കാർ കുറേ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അതും വേണ്ടത്ര ശക്തമായി മുന്നോട്ട് വന്നിട്ടില്ല എന്ന ആക്ഷേപം നമുക്കുണ്ട്. അത് കൂടെ ഇതിൻ്റെ കൂടെ പരിഗണിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള ക്ഷേമ പെൻഷൻ 2500-ആക്കി വർദ്ധിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾ നമ്മളിതിൻ്റെ കൂടെ ഉന്നയിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നിവേദനം നമ്മൾ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, വയോജനങ്ങൾക്ക് നൽകുന്ന എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും BPL അടിസ്ഥാനമാക്കിയിട്ടാണ് നിൽക്കുന്നത്. അത് അർഹതപ്പെട്ടവർക്കായി നൽകണം എന്നതാണ് നമ്മുടെ സംഘടന ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ വയോമധുരമായാലും മറ്റേ അതുപോലുള്ള മന്ദഹാസം പദ്ധതിയായാലും ഒക്കെ പദ്ധതികൾ BPL വിഭാഗത്തിനായിട്ടാണ് നൽകപ്പെടുന്നത്. അത് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും അത് നൽകാൻ ആവശ്യമായിട്ടുള്ള നിലപാട് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കണമെന്ന കാര്യവും നമ്മൾ ജാഥയുടെ ഭാഗമായി ഉന്നയിക്കുകയാണ്. അപ്പോൾ സമൂഹത്തിലെ ഏറ്റവും ഡിസർവിംഗ് ആയിട്ടുള്ള വിഭാഗം എന്ന നിലയിൽ വയോജനങ്ങളുടെ ആവശ്യം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പരിഗണിച്ച് അർഹമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അനുവദിക്കുക എന്നതാണ് ഈ ജാഥയിലൂടെ നമ്മൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ്.